ഈ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു പ്രശ്നമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സൈബർ ബുള്ളിങ് നമ്മൾ വിചാരിക്കും ചിലരിങ്ങനെ എന്തൊക്കെയോ മോശം കാര്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ എന്ന്.
റിനിയെ ഇപ്പൊ വിശ്വസിക്കാൻ കൊള്ളാവോ? വി സതീശൻ ഇപ്പൊ പെട്ട അവസ്ഥയാണെന്ന് മനസ്സിലായി. നിങ്ങൾക്കും തോന്നുന്നുണ്ടോ വി ഡി സതീശൻ പെട്ടോ ഇല്ലയോ? പ്രതിഷേധ കൂട്ടായ്മ എല്ലാരും കണ്ടു കാണുമെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ടീച്ചറമ്മ, പാവം ടീച്ചറമ്മ, ബഹുമാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ടീച്ചറമ്മ. പിന്നെ ഷൈൻ എന്ന് പറയുന്ന മാഡം ഈ അടുത്ത സമയത്ത് കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല, കാണുന്ന ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാകും എന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ റിനി, കഥയിലെ നായിക എന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അറിയാലോ, പേര് പറയാതെ സംസാരിച്ചൊരു യുവതി, ധീര വനിത, പെണ്ണുങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു വനിത. പക്ഷെ കേസ് കൊടുക്കാനും കാര്യങ്ങളൊന്നും പുള്ളിക്ക് ധൈര്യവും കാര്യങ്ങളൊന്നുമില്ല. അതെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇത്രയും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് വ്യക്തികളാണ് കൂടെയുള്ളത്. ടീച്ചറമ്മയാണെങ്കിൽ പോലും ഷൈനാണെങ്കിൽ പോലും ഇവരെ പോലുള്ളവരൊക്കെ നിറഞ്ഞ് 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 ഇങ്ങനെ ഈ പറയുന്ന റിനിയുടെ കൂടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് പേടിക്കുന്നു പേര് പറയാൻ? ഞാനതാണ് റിനിയോട് ചോദിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയുക, ഇത് ചെയ്യുന്നത് ശരിയാണോ? ഇത്രയും ആൾക്കാർ കൂടെ ഉള്ളപ്പോൾ ഈ കുട്ടി എന്തുകൊണ്ട് മാറി നിൽക്കുന്നു? ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചാണ് പുള്ളി പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആദ്യം ഈ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ഈ ചേച്ചി ഒരു കാര്യം ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ഈ സൈബർ അറ്റാക്കിനെ ഒന്നും പേടിയില്ല, എന്ത് വന്നാലും ഞാൻ നേരിടും, ഇതൊക്കെ ഞാൻ എത്രയും കണ്ടിരിക്കുന്നു. ആ പറയുന്ന വ്യക്തിയാണ് ഇപ്പൊ ദേ സൈബർ ബുള്ളിങ്ങും അതും ഇതും മറ്റേതും മറിച്ചതും ഓരോ കാര്യങ്ങളും പറയുന്നു. പിന്നെ രാഹുൽ ഈശ്വറിനെതിരെ കൊണ്ട് കേസും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിലപാടില്ലാത്തൊരു സ്ത്രീ എന്നേ ഞാൻ പറയുന്നു. ഒരാൾ വന്നിട്ടിരുന്ന് പറയുവാണ് ഈ അടുത്തൊരു ഇന്റർവ്യൂ സമയത്ത്, പെണ്ണുങ്ങൾ ബീക്കിനി ഇട്ടിറങ്ങണം പൊതുസമൂഹത്തിലാ. ഇതാണ് പുള്ളി എന്താ പറയണ്ടേ, കേരളത്തിലൊരു എം എൽ എ സീറ്റ് കിട്ടിയാൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആയാൽ, അല്ലെങ്കിൽ ഞാനൊരു പ്രധാനമന്ത്രി ആയാൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് പുള്ളി പറയുകയൊക്കെ ചെയ്യുന്നത്. ഇത് കാണുന്ന വീട്ടമ്മമാരോടും ഇത് കാണുന്ന അത്യാവശ്യം മുതിർന്ന ആൾക്കാരോട് ചോദിക്കട്ടെ, ഇവള് പറയുന്ന ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഏഹ് ഈ പെണ്ണുങ്ങൾ ബീക്കിനി ഇട്ട് ബീച്ചിന് പോ ബീച്ചിൽ പോകുന്നതിനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്നൊന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കേൾക്കട്ടെ. ഇതൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തായാലും ചേച്ചിയുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. പിന്നെ അതുപോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്, അതെന്തായാലും ഒന്ന് കേൾക്കണം, കേട്ടേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ കൊടുക്കണം, ഒന്ന് ലൈക്കും ഒന്ന് അടിച്ചേക്കുക, ഈ കാര്യം പരമാവധി ഒന്ന് ഷെയറും ചെയ്തേക്കുക. അപ്പോൾ മറക്കണ്ട, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. റിനിയെക്കുറിച്ച് എന്താ അഭിപ്രായം, റിനിയെക്കുറിച്ച് എന്താ അഭിപ്രായം, പിന്നെ മറ്റുള്ള രണ്ടാൾക്കാരെ കുറിച്ചും കൂടെ ഒന്ന് നിങ്ങൾ ഇട്ടോ. ഈ കൂട്ടത്തിൽ എനിക്ക് ഇച്ചിരി കൂടെ ബഹുമാനം ആ ടീച്ചറിനോട് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Rahul Mamkootathil M L എക്കെതിരെ ആദ്യം പരാതി ഉന്നയിച്ച, അല്ലെങ്കിൽ ആദ്യമായി പുറത്തു വന്ന പരാതി, പരസ്യമായി നമ്മൾ കേട്ട പരാതി നടി റിനി ആൻ ജോർജിൻ്റേതായിരുന്നു. അവരെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു സി പി എം നേതാവ് കെ ജെ ഷൈൻ. സ്ത്രീകളെ സ്മാർത്ഥ വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളതെന്ന് കെ ജെ ഷൈൻ വിമർശിച്ചു. ഷൈനിനെതിരായ സൈബർ ആക്രമണത്തെ പ്രതിഷേധിച്ച് പറവൂരിൽ ഇന്നലെ സി പി എം സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് പോലും വടകര തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ പ്രചാരണം നടന്ന് നടന്നുവെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത സി പി എം നേതാവ് കെ കെ ശൈലജ പറഞ്ഞു. കെ ജെ ഷൈനിന്റെയും റിനിയുടെയും പ്രതികരണത്തിലേക്ക്.
റിനി റിനിയെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. റിനിയെ കൂടി, റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം, ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ. എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങളുടെ കഷ്ടകാലമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളിപ്പോൾ ആണയിച്ച് കയറ്റി വെച്ചാൽ നാളെ കുടുങ്ങാൻ പോകുന്നത് വലിയ വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും. പാവം മുഖ്യമന്ത്രിക്കൊന്നും പറ്റില്ല ഈശ്വര, അത്രേ ഞാനിപ്പോ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഓക്കെ, എന്തായാലും എനിക്ക് കോമഡി ആയിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് റിനിയുടെ പ്രസംഗം ഒന്ന് കേൾക്കാം. ഷൈൻ മേഡത്തിന്റെ കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, കാരണം സംസാരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതങ്ങനാണല്ലോ.
ഈ സൈബർ ബുള്ളിയിങ് എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു പ്രശ്നമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സൈബർ ബുള്ളിയിങ് നമ്മൾ വിചാരിക്കും ചിലരിങ്ങനെ എന്തൊക്കെയോ മോശം കാര്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അതിന്റെ പിന്നിൽ വലിയൊരു സംഘടിത ശക്തിയുണ്ട്. ആ സംഘടിത ശക്തിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ വീണ്ടും അരക്കത്ത് നിന്ന് അടുക്കളയിലേക്ക് ആട്ടിപ്പായിക്കാം എന്ന ഉദ്ദേശമാണ്. പൊതുരംഗത്ത് വരുന്ന സ്വന്തമായി അഭിപ്രായങ്ങളുള്ള കഴിവുകളുള്ള സ്ത്രീകളെ വേണ്ട, അവർ വീട്ടിലേക്ക് ഒതുങ്ങിക്കോട്ടെ എന്ന് കരുതുന്ന ചില സംഘടിത ശക്തികൾ ഇവിടെ ഈ സൈബർ ഗുണ്ടകളായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പറയുന്ന ഏതൊരു സ്ത്രീക്കും ഇത്തരത്തിലൊരു ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. എനിക്കൊരു പ്രശ്നം റേസ് ചെയ്യാൻ പറ്റില്ല, ഒരു പ്രശ്നം ഞാൻ റേസ് ചെയ്താൽ പോലും എന്നെ ആക്രമിക്കുന്നൊരവസ്ഥ. ഇത് കാണുമ്പോൾ മറ്റുള്ള പെൺകുട്ടികൾ വിചാരിക്കും, എന്തിന് ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം, എന്തിന് അഭിപ്രായങ്ങൾ പറയണം, എന്തിന് പൊതുരംഗത്ത് നിൽക്കണം എന്നെല്ലാം ചിന്തിക്കും. ഇങ്ങനെ ഒരു സംഘടിത ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. അതായത് സ്ത്രീകൾ മുന്നോട്ട് വരരുത് എന്ന് ചിന്തിക്കുന്ന ചില ശക്തികളുണ്ട്. അവർ തന്നെയാണ് സ്ത്രീകൾക്ക് എതിരെയുള്ള ഈ സൈബർ അറ്റാക്കുകൾ കൂട്ടമായി അഴിച്ചുവിടുന്നത്. അതിന് ഇരകളാകുന്നവർ പ്രായഭേദമന്യേ എല്ലാവരും ഇരകളായിക്കൊണ്ടിരിക്കുകയാണ്, കൊച്ചുകുട്ടികളടക്കം.
അയ്യോ ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് സൈബർ അറ്റാക്കിന്റെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കുറേ വ്യക്തികളുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞില്ല? നിങ്ങൾക്ക് മോശമായിട്ട് ഒരാൾ മെസ്സേജ് അയച്ചു, അത് വേറെ ആരോ ഒരു രാഹുൽ മാങ്കൂട്ടം ആണെന്ന് പറയാതെ പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ തുറന്ന് പറയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി നിന്നില്ല? നിങ്ങളത് പറഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് കേരളം നിങ്ങളുടെ കൂടെ നിന്നേനെ, പല ആൾക്കാരും നിങ്ങളുടെ കൂടെ നിന്നേനെ, ഞാൻ ഉൾപ്പെടെ നിങ്ങളുടെ കൂടെ നിന്നേനെ. പക്ഷെ നിങ്ങൾ പേര് പറയാതെ അവിടെ ഇവിടെ രണ്ട് വെള്ളത്തിൽ കളിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഉള്ള ഒരാളാന്ന് പറയുന്നു, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളാന്ന് പറയുന്നു, പക്ഷെ നിങ്ങൾ ഇറങ്ങി തിരിച്ചില്ല. ഒരു സഖാവിന്റെ മോളാന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങൾ ഇറങ്ങി തിരിച്ചില്ല. പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വി ഡി സതീശൻ നിന്നെന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങൾ ആ പേര് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ നിങ്ങളെ എങ്ങനെ ഇത് ചെയ്യും? അതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ഈ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ കൂടുതൽ വരികയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഈ പറയുന്ന നിങ്ങൾ കോൺഗ്രസിനോട് ഇച്ചിരി ഇഷ്ടമാണ്, വി ഡി സതീശനാണ്, ഷാഫി പറമ്പിലാണ് ഇഷ്ടം എന്നും പറഞ്ഞിട്ട് ഇപ്പൊ തേണ്ടേ കമ്മ്യൂണിസ്റ്റുകാരുടെ പരിപാടിക്ക് പോയിട്ടും ഉണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ജനങ്ങൾ വിചാരിക്കുന്നത് എന്താണ്?
നിങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണെന്നുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ആവാം ആവാതിരിക്കാം. സത്യം എന്താണെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ഏകദേശം കണ്ടുപോകുന്ന ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് റിനി എന്താണ്, അട്ടർ ഫേക്ക് ആണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇതിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നുണ്ട്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വോയിസ് ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. നമ്മുടെ ചാനലിലെ ആ ഒരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ ആ ലൈക്കാണ് പരമാവധി ആൾക്കാരുടെ അടുത്ത് ഈ ഒരു വീഡിയോ എത്തത്തുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. എന്തായാലും അഭിപ്രായം കമൻറ്റ് ബോക്സിലും കൂടെ കൊടുക്കുക. എന്തായാലും ആ ഒരു വോയിസും കൂടെ കേട്ടിട്ട് വാ.
അപ്പൊ എല്ലാരും കണ്ടു കാണും. അതായത് കഴിഞ്ഞ ദിവസം നടന്ന സി പി എമ്മിന്റെ ഒരു പരിപാടി. അപ്പൊ സി പി എമ്മിന്റെ പരിപാടിയായിരുന്നു. അതിനകത്ത് മറ്റേ ഷൈൻ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേ കുറെ ഇത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിനെ എതിരെയായിട്ട് കുറെ ആൾക്കാർ വ്യാജ പ്രചാരണമായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേന് അതിനകത്ത് ഭയങ്കര കേസെടുപ്പും പരിപാടിയും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ സമയത്ത് അത് കഴിഞ്ഞിട്ട് തന്നെ മറ്റേ ഷാഫിയുടെ ഏർ ഇത് ഒരു കാര്യം വന്ന് ഒരു സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി കണ്ട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി അന്വേഷിക്കാനോ ഇല്ലെങ്കിൽ അതിനെപ്പറ്റി മുന്നോട്ട് പോക്കാനോ പോയിട്ടില്ല ഈ പറയുന്ന പോലീസുകാരും ഏമാമാരും ഒന്നും. പിന്നെ ഈ പറയുന്ന റിനിയുടെ കാര്യം പറഞ്ഞിട്ട് കുറെ പറയുന്നുണ്ട്. അതായത് റിനിയാണ് ആദ്യം കേസുമായിട്ട് മുന്നോട്ട് വന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയതെന്നൊക്കെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒന്നൊന്നര മാസം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് ഒരു കേസ് റിനി കൊടുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. ഈ പറയുന്ന റിനി വെളിപ്പെടുത്തിയെന്ന് പറയുന്നു. വെളിപ്പെടുത്തുകയല്ലാതെ അവരുടെ കയ്യിലുള്ള തെളിവോ കാര്യങ്ങളോ ക്രൈംബ്രാഞ്ചിന്റെ കൊടുത്തപ്പോഴത്തേന് ക്രൈംബ്രാഞ്ച് പറഞ്ഞ ഇത് ആവശ്യമായ തെളിവില്ലാത്തതുകൊണ്ട് ഇത് കേസെടുക്കാൻ പറ്റത്തില്ല എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അതൊരു വെറും വ്യാജ ആരോപണം മാത്രമല്ലേ ആവുന്നുള്ളൂ. എവിടാണ് അതിനകത്ത് സത്യമുള്ളത്? സത്യമുള്ളതായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഷാഫി മത്സരിച്ച വടകരയുടെ കാര്യം പറഞ്ഞു. മറ്റേ ടീച്ചറമ്മേ, ടീച്ചറമ്മ പറഞ്ഞപ്പോഴത്തേന് പറയുന്നു കാന്തപുരം ഉസ്താദിന്റെ മറ്റേ കത്തിന്റെ പേപ്പർ വെച്ച് എങ്ങാണ്ടൊക്കെ വോട്ട് ചോദിച്ചെന്നോ കാര്യങ്ങളൊക്കെ. അതേ സമയത്ത് ഒരു കാര്യം മറക്കരുത്, ഷാഫി കാഫിർ സ്ക്രീൻ സ്ക്രീൻഷോട്ട് ഇറക്കിയെന്നും പറഞ്ഞാണ് ഇവര് പ്രചാരണം നടത്തിയത്. അതേ സമയത്ത് ഏതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ളൊരു പ്രവർത്തകനാണ് ലാസ്റ്റ് അതിന്റെ പിൻഗാമിയെന്നും അത് ഉണ്ടാക്കിയെന്നും എല്ലാം പുറത്തു വന്നു. എന്നിട്ടിപ്പോ എന്തായി നടപടി? വല്ല നടപടിയോ കാര്യങ്ങളോ വല്ലതും എടുത്തോ? ഇല്ലല്ലോ. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആരേലും പ്രശ്നം ഉണ്ടാക്കിയ അവരെ പിടിച്ചകത്തിടും. അതേ സമയത്ത് ബാക്കിയുള്ള പാർട്ടിക്കാർക്കോ ബാക്കിയുള്ള ജനപ്രതിനിധികൾക്കോ സാധാരണ ആളുകൾക്കോ ഒരു പ്രശ്നം വന്നാൽ ഈ പറയുന്ന ആരും കാണത്തില്ല. ഈ റിനി റിനി എന്നും പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. എന്ത് കാര്യം ഉണ്ടായിട്ടാ? സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് അവർ പറയുന്നത്. അതേ സമയത്ത് അവർക്കെതിരെ ഇത്രയും വലിയ പ്രശ്നം അവർ വന്നിട്ട് അവർക്ക് ആദ്യം പറഞ്ഞത് സൈബർ ആക്രമണം വന്ന് അവർക്കൊരു പ്രശ്നമല്ല, ഒരു ഒരു ഒന്നുമല്ല എന്ന് പറഞ്ഞ അവര് ലാസ്റ്റ് സൈബർ ആക്രമണം നടക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുന്നു. എന്തൊക്കെ പുകലാപ്പിച്ചോണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ എന്തായി? സൈബർ ആക്രമണം ഇനിയല്ലേ നടക്കാൻ പോകുന്നത്. ഓരോ ആൾക്കാർ ഇപ്പൊ ഈ കാര്യങ്ങളും മറ്റും ഏറ്റെടുത്തോണ്ടിരിക്കുവാണല്ലോ.
ഇവര് പറഞ്ഞത് രാഹുലിന്റെ കാര്യമാണെന്ന്. അതേ സമയത്ത് രാഹുലിനെതിരെ ഇവരെന്തെങ്കിലും ഒരു തെളിവ് ഇത്രയും ദിവസമായിട്ട് പുറത്തു വിട്ടിട്ടുണ്ടോ? പറയുന്നു രാഹുൽ പോയി രാഹുൽ പോയിട്ട് ആരെയൊക്കെ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറയുന്നുണ്ട് ഇവര്. ആരെ ഭീഷണിപ്പെടുത്തുന്ന എന്തെങ്കിലും തെളിവുണ്ടായിട്ടാണോ ഇവർ ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങൾ പറയുന്നത്? എന്തേ രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. പോലീസും പിന്നെ മുഖ്യമന്ത്രിയും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള അങ്ങനെ പല ആൾക്കാരും ഈ റിനീനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വന്നല്ലോ. എന്തിയേ? കേസുമില്ല, കാര്യമില്ല, ഒന്നുമില്ല. ഇപ്പൊ കേസ് എന്തിയെന്ന് ചോദിച്ചോണ്ട് നടക്കുന്ന അവസ്ഥയായിരുന്നു ഇടയ്ക്കൊക്കെ. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനകത്തൊക്കെ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു രാഹുലിനെ പിന്നെ രാഹുൽ രണ്ടുപേരെ ഗർഭചിത്രത്തിന് ഇരയാക്കി, ഒന്ന് ബാംഗ്ലൂരിൽ കൊണ്ടുപോയാ, ഒന്ന് ഗുളിക കൊടുത്ത ഗുളിക കൊടുത്ത ആൾക്ക് ഭയങ്കരമായിട്ട് മരണം വരെ സംഭവിക്കാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്തേ മരണം വരെ സംഭവിക്കാവുന്ന കാര്യങ്ങളിൽ കേസെടുക്കാൻ പറ്റത്തില്ലായിരുന്നു? തെളിവുണ്ടായിരുന്നോ? എന്തെങ്കിലും ചുമ്മാ അവിടെ ഇവിടെ വാർത്തക്കാർ അതും ഇതും കുത്തിപ്പൊക്കുന്നതല്ലാതെ ഈ പറയുന്ന ആർക്കേലും ഒരു ആരോപണം ഉന്നയിക്കുക, അങ്ങനെ ആരോപണം ഉന്നയിച്ചെന്നും പറഞ്ഞ് ഒരു ആൾക്കാർ ചില ആൾക്കാരാണെങ്കിൽ അവരെ അപ്പോഴേ പിടിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ചാടി നിൽക്കുക. ഈ ചാടി നിൽക്കുന്ന വി ഡി സതീശന്റെ മോളല്ലേ ഇപ്പൊ ദാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടിക്കകത്ത് കയറി നിൽക്കുന്നത്. അവർ ക്ഷണിക്കുന്നുണ്ട് ഷൈനൊക്കെ. ആദ്യം പറയുന്നത് ആ റിനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോട്ട് വരാമെങ്കിൽ വരാമെന്നാ പറയുന്നത്. അത്രയും കാര്യമായിട്ട് ക്ഷണിക്കുമ്പോഴത്തേന് ഇനി നാളെ ഒരു സമയത്ത് റിനി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇനി വേണമെങ്കിൽ വി ഡി സതീശൻ ഒരു കാര്യം ചെയ്യും, അടുത്ത പ്രാവശ്യത്തേന് വേണമെങ്കിൽ റിനിയെ പിടിച്ച് അവിടെ എം എൽ എ സ്ഥാനമാക്കി മത്സരിക്കാൻ പറയും പരവൂരെ വി ഡി സതീശന്റെ മണ്ഡലം. അതായത് അച്ഛന്റെ സ്ഥാനാർത്ഥിയായിട്ട് മോളെ നിർത്താൻ വേണമെങ്കിൽ പറയും. അതുപോലത്തെ സാധനം ഇപ്പൊ വി ഡി സതീശൻ വന്ന് വന്ന് ചില കാര്യങ്ങളിൽ കാണിക്കുന്ന നിലപാട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത്രയും ദിവസമായിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തില് പ്രതിയാണോ അതോ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? ഇല്ലേ, ഇനി കുഴപ്പങ്ങളൊന്നും ഇല്ലേ? ഒന്നും പുറത്തു വന്നിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് ഒരു കാര്യം ക്രൈംബ്രാഞ്ച് വിടണം. ഈ ഒരു മാസം മിച്ചമായല്ലോ ഇപ്പം. ഈ ഒരു മാസമായിട്ട് ഈ ക്രൈംബ്രാഞ്ച് എന്തന്വേഷിച്ചു, എന്ത് റിപ്പോർട്ടാണ് ഇത്രയും ദിവസമായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് പുറത്തുവിടണ്ടേ? ഇത്രയും ദിവസമായിട്ട് ഒരു എം എൽ എക്കെതിരെ ഇത്രയും വലിയ ആരോപണം കാര്യങ്ങളും ഒക്കെ ഉന്നയിച്ചിട്ട് ഇത്രയും പരിപാടി നടത്തുന്ന ആളെ കൂട്ടുന്നു, എന്തൊക്കെയായിരുന്നു, എവിടൊക്കെയായിരുന്നു സമരവും പിന്നെ റോഡ് തടയലും എന്തൊക്കെ കാണിച്ചു കൂട്ടി, എന്തെങ്കിലും കാര്യം പുറത്തു വന്നോ? ഇനി ഇലക്ഷൻ എടുക്കുമ്പോഴത്തേന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കുറെ ആൾക്കാരുണ്ട്, പെൻഷൻ രണ്ടായിരം ആക്കാൻ നിൽക്കുന്നു, അവിടെ പരിപാടി അവരെതിരിക്കുന്നു, ഇവിടെ പരിപാടി നടത്തുന്നു, എന്തൊക്കെയാ ഈ പറയുന്ന മറ്റേ അയ്യപ്പ സമ്മേളനം നടത്തിയല്ലോ. അയ്യപ്പ സമ്മേളനം നടത്തിയപ്പോഴത്തേന് പ്രതിപക്ഷത്തിരിക്കുന്ന ചില ആൾക്കാർ പറഞ്ഞായിരുന്നു അതിന്റെ സ്വർണത്തിന്റെ തട്ടിപ്പിനെ പറ്റി, അതായത് അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള സാധനം മൊത്തമാണ് തിരിച്ചു കൊണ്ടുവന്നോ, അതിനെപ്പറ്റി ഒന്നും പറയാൻ പോലും ആവതില്ലാത്ത. അതായത് ഇത്രയും ദിവസമായിട്ട് ഇപ്പൊ ക്രൈംബ്രാഞ്ചിനോ പോലീസുകാരോ അന്വേഷിക്കുന്നു, അവർക്ക് കേസ് ഇവർക്ക് കേസ് എന്ന് പറഞ്ഞു വരുന്നു. ഈ പറയുന്ന ആളുകളൊക്കെ ഇത്രയും നാൾ എവിടായിരുന്നു?
മനസ്സിലായില്ലേ? അതായത് എലക്ഷൻ വരുമ്പോഴത്തേന് കുറെ തട്ടിക്കൂട്ട് പരിപാടി, അതും ഇത് പെണ്ണ് കേസ് അതും ഇതും പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഇനി മൂന്നാമത്തെ പ്രാവശ്യം ഭരണത്തിൽ കയറണമെന്നും പറഞ്ഞാ നടക്കുന്നത്. അത് പറയുമ്പോഴത്തേന് ഈ വി ഡി സതീശനൊക്കെ സപ്പോർട്ട് ചെയ്യുക അല്ലാതെ ഇവർക്ക് പറ്റുന്ന രീതിക്ക് കാര്യങ്ങൾ എന്താണെന്ന് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ത്രാണി കാണിക്കണം കോൺഗ്രസ് പാർട്ടി ഇനിയെങ്കിലും. അപ്പൊ ഇനി ഈ പാർട്ടിക്കാർ കോൺഗ്രസ്സുകാർ കയറണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്, അതേ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഭരിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ജനങ്ങളായ നമ്മക്ക് നമ്മക്ക് എന്ത് കിട്ടുന്നു, നമ്മക്ക് ആരാണ് നമ്മക്ക് ആവശ്യമുള്ള സഹായങ്ങളും കാര്യങ്ങളും തരുന്നത്, അത് നോക്കി വോട്ട് ചെയ്യുക ഇനി വരുന്ന ഇലക്ഷനെങ്കിലും. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ വോട്ട് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണ് വോട്ട് എത്തിയതെന്ന് അന്വേഷിക്കണം. മനസ്സിലായില്ലേ? അതായത് വോട്ട് ചെയ്യുമ്പോഴത്തേന് ഏത് പാർട്ടിക്കാണ് വോട്ട് കുത്തിയെന്ന് വെച്ചാൽ ആ പാർട്ടിയുടെ തന്നെയാണോ ലൈറ്റ് കത്തിയെന്നോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം വോട്ട് ചെയ്യുമ്പോൾ.